Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ഞാൻ ഉച്ചത്തെ ഊണുണ്ടാക്കാൻ പോട്ടെ. പക്ഷേ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. കുണുക്കനെ പഠിപ്പിക്കായിരുന്നിട്ട് ഇപ്പം എണിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉച്ചത്തെ ഫുഡിന്റെ ഉള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്ക് എന്താ കറി? മീനൊക്കെ നന്നാക്കി മസാല ഒക്കെ പറ്റി നമ്മളതിനായിട്ട് വെച്ചിട്ടുണ്ട്.
എല്ലാം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ അതിന്റെ ഇടയ്ക്ക് കുറച്ച് കപ്പലണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു, പച്ച കപ്പലണ്ടി. അതൊന്ന് വറക്കാൻ പോയതാ. കുറച്ച് ഉപ്പ് കൂടി, കുറച്ച് എന്ന് വെച്ചാൽ കുറച്ചധികം ഉപ്പ് കൂടി.
പഠിച്ച കുണുക്കൻ അതിന് ഷെബി പഠിപ്പിക്കുന്നത് പഠിക്കുക. അടുത്തത് എന്റെ ക്ലാസ് കഴിഞ്ഞു, ഞാൻ അടുത്ത ഷെബിയുടെ വക ക്ലാസ്സാണ്.
കപ്പലണ്ടി കച്ചവടത്തിനെങ്കിലും പോവാലോ ചേട്ടൻ, ഞാൻ പണിക്ക് പോണില്ല.
അപ്പൊ ഷോ ഇനി നമുക്കിത് പറയാം. നമുക്കിത് എന്താ കറി?
ഇന്ന് ഉള്ളി സാമ്പാറാണ് നിങ്ങൾ വെക്കാൻ പോകുന്നത്.
ഇന്ന് ഉള്ളി സാമ്പാർ. കുറേ നാളായി ഉള്ളി സാമ്പാർ കൂട്ടിയിട്ട്, സാമ്പാർ കൂട്ടി. അപ്പോൾ ഇന്ന് ഉള്ളി സാമ്പാർ വെക്കാൻ പറ്റും. അപ്പോൾ പരിപ്പൊക്കെ എന്നിട്ട് വേവിച്ച് വെച്ചിട്ട് ഞാൻ കുടുക്കനെ പഠിപ്പിച്ച് തരുന്ന സമയം കൊണ്ട് പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
വേവിച്ചിട്ട്
അപ്പം ഇനി അടുത്ത പണികളിലേക്ക് നമ്മൾ പോവുകയാണ് അല്ലേ ചേട്ടാ? നമ്മൾ സ്റ്റാൻഡ് എടുത്ത് തുറന്നാലേ നമുക്ക് കൈയാണ്.
തീർച്ചയായിട്ടും സ്റ്റാൻഡ് എടുത്തിട്ട് വരാം.
ഓക്കെ, അപ്പോൾ ഇത് കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ രണ്ട് സബോള അരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉള്ളി കുറവാണ്.
ഉള്ളി മാത്രം, ഉള്ളി കുറവായ കാരണം ഉള്ളിയൊക്കെ പീക്കാം. അപ്പോൾ അതിലുള്ള പീക്കുള്ളികളൊക്കെ വെച്ചിട്ട് കത്തിയെടുത്ത് കേട്ടോ. ഞങ്ങൾ സാമ്പാർ വെക്കാൻ വെച്ചാൽ അപ്പോൾ നമുക്ക് ഈ ഉള്ളി ഇതാ പരിപ്പ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്.
കുഞ്ഞോനാ
കുക്കറിലിട്ട വേവിച്ചു കേട്ടാ.
ആ ഓക്കെ,
അപ്പോൾ നമ്മൾ ഒരു മൂന്നാലഞ്ച്, അതൊന്നും വേണ്ട, മൂന്നാലഞ്ച് തക്കാളി എടുത്ത് വെച്ചിട്ട് നല്ല പഴുത്ത തക്കാളിയാണ് ഏറ്റവും ബെസ്റ്റ് അതാട്ടോ.
വേണ്ട തക്കാളിയല്ലേ വേണ്ട.
പഴുത്ത തക്കാളി ഇട്ടാലും ഉള്ളതുകൊണ്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഈ പരിപ്പിലേക്ക് എന്തിടാം? ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഉള്ളി കൂടുതലുണ്ടെങ്കിൽ ഉള്ളി സാമ്പാറിന് നല്ലത് തന്നെയാണ്. പക്ഷെ എൻ്റെ ഉള്ളതിനനുസരിച്ച് ഞാൻ വെക്കണുള്ളൂ. അപ്പപ്പം മുഷിഞ്ഞ പാത്രം അപ്പപ്പം കയറ്റി കഴിഞ്ഞാൽ അത്രയും പണി കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് അടുത്തത് തക്കാളി ഇട്ടാ. തക്കാളി നല്ല പഴുത്ത് ഞാൻ ഈ പ്രാവശ്യം കിട്ടിയ തക്കാളി ഒരു ചൂവില്ലാത്ത തക്കാളിയാണ്, ഒരു പേട്ട തക്കാളി. നല്ല പഴുത്ത തക്കാളി വേണം കേട്ടോ തക്കാളി സാമ്പാറിലേക്ക്. ഉണ്ടല്ലോ, രണ്ടുപേരും ഞാൻ പോസ്റ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. അങ്ങോട്ടായോ? അപ്പം ഞാൻ ഈ തക്കാളി കരിഞ്ഞ് കഴിയുമ്പോഴേക്ക് കുണുക്കൻ്റെ കുണുക്കിൻ്റെയും ചാനലിൽ വീഡിയോ ഇട്ടാലേ നമുക്കിത് ചാനൽ സെറ്റായി വരാൻ കുറേ നാൾ പിടിക്കും. അപ്പം ഞങ്ങൾ കുണുക്കൻ്റെ കുണുക്കിൻ്റെ വീഡിയോ കുറച്ച് നേരത്തെ ഇടും. ഞങ്ങളുടെ വീഡിയോ ഞങ്ങൾ രാത്രിയാകുമ്പോൾ പോസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്താ വെച്ചാൽ കുറേ ആൾക്കാരെ നമ്മളോട് കാണുമ്പോൾ കുണുക്കൻ്റെ കുണുക്കിൻ്റെ വീഡിയോ എന്താ ഇടാത്ത, കുട്ടികൾക്ക് കാണാനാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ വെച്ച് കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പകൽ കുണുക്കൻ്റെ കുണുക്കിൻ്റെ വീഡിയോ ഇടുന്നത്.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, നമ്മുടെ കായപ്പൊടി എടുത്താൽ മതി. ഇത് മാത്രമാട്ടോ വേവിക്കാൻ വെക്കുമ്പോൾ കറിവേപ്പില ഇടാം. കറിവേപ്പില മേടിക്കണം, ഇല്ല കഴിഞ്ഞിരിക്കുക, കഴിഞ്ഞിരിക്കുക.
ഇല്ല.
അപ്പോൾ ഇതിലേക്ക് അതൊന്നും തുറക്കണം, ഇങ്ങനെയൊക്കെ തുറക്കണം.
അല്ല, ഇത് ഇങ്ങനെ എന്തിനു കണ്ടില്ലല്ലോ.
ഇതങ്ങനെ ഇടുമ്പോൾ പൊടിയായിട്ട് വരും, ഇങ്ങനെ ഇടുമ്പോൾ തരി ഇങ്ങനെ വരും.
ഓക്കെ.
അപ്പോൾ ഇത് സാമ്പാർ കായ ഇട്ട് കൊടുക്കാം, കുറച്ച് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം.
കട്ട ഇടില്ല അല്ലേ നമ്മള്?
കട്ടിടണേ കട്ടിടാം, പിന്നെ ഇതാ മേടിക്കാറ്
കട്ട LG കായത്തിന്റെ കട്ട, ഒറിജിനൽ കട്ട പിടിക്കണം.
ഭയങ്കര വിലയാ.
പറഞ്ഞിട്ടല്ല, ആ ഒറിജിനൽ രണ്ട് തരം ഉണ്ട്. നമ്മുടെ ഹോട്ടലിൽ നടത്തുമ്പോൾ രണ്ട് തരം കൊടുത്തു.
ഉണ്ട്, അതുണ്ട്, രണ്ടല്ല എത്ര തരം വേണമെങ്കിലും ഉണ്ട്. ഇനി ഇത് നേരെ അടുപ്പത്തേക്ക് കേട്ടാ. അപ്പോൾ അങ്ങനെ എല്ലാ സൈഡുകളിലും സാമ്പാറിൽ നാളികേരം ഇല്ല. അപ്പോൾ തിരുവനന്തപുരം സൈഡിലൊന്നും നാളികേരം വറുത്തരക്കില്ല. ഞങ്ങൾ നാളികേരം വറുത്തരച്ചിട്ട് സാമ്പാറിനൊക്കെ തൃശ്ശൂർക്കാർ രണ്ട് തരത്തിലുണ്ടാക്കും. സാമ്പാർ പൊടി ഇട്ടുണ്ടാക്കും, മസാല ഇട്ടാക്കും. നാളികേരം മെയിൻ സാമ്പാർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ തൃശ്ശൂർക്കാരുടെ സാമ്പാർ അരച്ചിട്ടുള്ളതാണ് കേട്ടോ. സാമ്പാർ അരച്ചിട്ട്, സോറി, നാളികേരം അരച്ചിട്ട് കേട്ടോ.
സാമ്പാർ അരച്ചിട്ട് നാളികേരം
അപ്പം ഞാൻ ഒരു മുറി നാളികേരം എടുത്തിട്ട് ഞങ്ങൾക്ക് സാമ്പാർ കുറച്ച് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നാളേക്ക് യൂസ് ചെയ്യാൻ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒരു മുറി നാളികേരം, അര ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്, 1 ടീസ്പൂൺ സാധാ പരിപ്പാണെങ്കിൽ സാധാ പരിപ്പ്, അല്ലെങ്കിൽ കടലപ്പരിപ്പ് കേട്ടോ. കുറച്ച് ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില എൻ്റെ കയ്യിലില്ല. ഇതെടുത്തിട്ട് നന്നായി വറക്കണം കേട്ടോ. കുഞ്ഞതൊന്ന് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ വെളിച്ചെണ്ണ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വറക്കണം കേട്ടോ. ഇത് നല്ല ഒരു ചുവക്കനെ വറുത്തെടുക്കണം. വറുത്തിട്ട് ഞാൻ കാണിച്ചുതരാം, അല്ലെങ്കിൽ കുറേ ടൈം ആവും നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത് ചുവന്നിട്ട് കാട്ടിത്തരാം കേട്ടോ. പിന്നെ അപ്പോൾ അതേ അങ്ങനെ നമ്മുടെ ഇതൊക്കെ ചൂടായിട്ട് അപ്പം ഞാൻ ഒന്ന് ഓഫ് ചെയ്തതെന്താ വെച്ചാൽ നമ്മൾ ചീനച്ചട്ടിയൊക്കെ ആകുമ്പോൾ അധികം ചൂടുണ്ടാവില്ല, മൺചട്ടി ആകുമ്പോൾ നല്ല മാതിരി ചൂട് നിൽക്കും.
ചൂട് നിൽക്കും.
അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു മുരിച്ചിലിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സാമ്പാറിൻ്റെ വറവൊക്കെ സെറ്റായി. അതിലേക്ക് നമുക്കൊരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട്, ചെറിയ ടീസ്പൂണായി കാരണം ഞാൻ 3 ടീസ്പൂൺ ഇട്ടത്. പിന്നെ മുളകും പൊടിയൊക്കെ ഓരോരുത്തർ എരിവ്, ഞങ്ങൾക്ക് അത്യാവശ്യം എരിവുള്ള മുളകും പൊടി ഇത് ചെയ്തത് ഞാനൊരു ടീസ്പൂൺ ഇടണുള്ളൂ കേട്ടോ. നന്നായി ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. അതിലേക്കും നമുക്ക് കുറച്ച്
കായപ്പൊടി ഇടണം,
എന്താ വെച്ചാൽ വറക്കണതിനൊരു പ്രത്യേക നല്ല സാമ്പാർ കറിവേപ്പില വേണം.
മണം കിട്ടും. കറിവേപ്പില വേണം, അത് വലിയൊരു കുറവാണ്.
വലിയൊരു കുറവാണ്. പക്ഷേ ഞങ്ങൾ പുറത്തേക്ക് പോകാനും പുറത്തേക്ക് പോകേണ്ട പച്ചക്കറി കുറേ ദിവസമായി മേടിച്ചിട്ട് ഡപ്പയുടെ കൂടെ കൈൻ്റെ ദശ വെച്ച് അടച്ചു. അപ്പം അങ്ങനെ നല്ലപ്പോൾ നല്ല മണമായില്ലേ ചേട്ടാ. നമ്മുടെ സാമ്പാറിൻ്റെ വറവൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചൂടാറുന്ന ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണ്ട, അല്ലെങ്കിൽ അത് കരിയും. അടി ചൂട് ഇങ്ങനെ നിൽക്കല്ലേ എപ്പോഴും. ഒരു 5 മിനിറ്റൊക്കെ
മല്ലിയൊക്കെ ശരിക്ക് മൂക്കെന്നൊക്കെ പറയില്ലേ, മൂക്കണ മണം വരണം.
എന്നുവെച്ചാൽ ഈ ചട്ടിയിലൊക്കെയാണ് കേട്ടോ. മറ്റേ നമ്മൾ സ്റ്റീലും ചട്ടിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഓഫ് ചെയ്യാൻ പാടില്ല കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ വറുത്ത് ഇങ്ങനെ എടുക്കണമെങ്കിൽ. അല്ലെങ്കിൽ കരി പെട്ടെന്ന് കരിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പാർ കയ്ക്കും. അതിൻ്റെ ഒരു ഗുരു ഉണ്ട് അത് തന്നെ. അറിയില്ല, ഓർമ്മയില്ല കേട്ടാ.
ഉവ്വ്.
ഒന്നാ കഥ പറയണം, നമുക്ക് റിപ്പീറ്റ് ചെയ്യണോ?
വേണ്ട. എന്താ വെച്ചാ ആദ്യം
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയാം. ആ കഥ ഞാൻ പറഞ്ഞുതരാം. ആ കഥ ഞാൻ പറഞ്ഞു, നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്കിതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പറയാം. ഓക്കെ.
അതൊരു വലിയ കഥയൊന്നല്ല, ചെറിയ
വലിയ കഥ, വലിയ കഥ, അത്യാവശ്യം വലിപ്പമുണ്ട്. ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇത് അരച്ചിട്ട് എന്നിട്ട് പറഞ്ഞുതരാം.
പറഞ്ഞുതരാം. അപ്പൊ ഇന്ന് നിന്നെ
അങ്ങനെ ദേ ഇവിടെ ഒരാൾ ചെയ്യണണ്ടാ കണ്ണിമാങ്ങ വീണതൊക്കെ എന്റെ അമ്മ ചെയ്യണതാണ് കേട്ടോ. ഇതുപോലെ പണ്ട് കണ്ണിമാങ്ങയൊക്കെ വീണത് പറക്കോളത് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഉപ്പ് മുളകൊക്കെ ഇട്ടിട്ട് അവിടെ വയ്ക്കും. അമ്മയ്ക്ക് കഴിക്കാനൊന്നുമില്ല, കഴിക്കണവരെങ്കിലും ആരെയും കഴിച്ചോട്ടെ എന്നിട്ട് അമ്മ അങ്ങനെ ചെയ്തേക്കിട്ടാ. അപ്പൊ ഞാൻ ഏട്ടാ ചെയ്യുമ്പോ ആ അമ്മയുടെ മോനല്ലേ കറക്റ്റിക്ക് അത്
അല്ല, അച്ഛമ്മയ്ക്ക് ഒരു സ്വഭാവമുണ്ട്, അതിനൊന്നും വേസ്റ്റ്
വേസ്റ്റ് ചെയ്ത് കാണുന്നത് ഇഷ്ടമില്ല.
വലിയ മാങ്ങ പൊട്ടിയാൻ പറഞ്ഞ എന്റെ അച്ഛന് ഭയങ്കര വിഷമ പൊട്ടിയില്ല. കുണുക്കനെ കുളിക്കണ്ടായിരുന്ന.
മുളകും പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, പഞ്ചസാര. ഒന്ന് കൊടുത്തോ.
പറിക്കുന്നവരവരാ, പറിക്കുന്നവരവരാ.
അയ്യോ,
ഇത് പറക്കോടുന്ന ഒരാ.
അതില് ഒരു മാങ്ങ നാട്ടുണ്ട് ചെട്ടില്ല.
അത് വേണ്ട, തൊലി കളഞ്ഞതാ. ഞാൻ ചമ്മന്തിക്ക് തരാം.
തരിയുള്ളൂ.
ആ.
എരിവ് കൂടി മതി. വെളിച്ചെണ്ണയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോണു.
അതിൽ കുറച്ച് ഉറക്കം കൂടി വയ്ക്കുന്നതാണ്.
അതിലുള്ളതില്ല.
ആ. അപ്പൊ നമ്മൾ പറഞ്ഞു തന്ന കാര്യം സാമ്പാറുണ്ടാക്കിയ കഥ ഞാൻ പറഞ്ഞു തരട്ടെ. ഇതൊരാൾ മുങ്ങണു പോയിട്ട് എന്താ
സാമ്പാറുണ്ടാക്കിയ കഥയൊന്നും നമുക്ക് വലിയ അതിന്റെ വലിയ കഥ ഉണ്ട്.
ഒത്തിരി എന്നിട്ടാ
പ്രേമേട്ടന്റെ ഈ നോൺ സ്റ്റിക്കിന്റെ പാത്രം.
അതും പറഞ്ഞുതരാം, അതും പറഞ്ഞുതരാം, അതും പറഞ്ഞുതരാം.
അതാ വലിയ കഥ.
അതല്ലേ, പക്ഷെ എനിക്ക് ഏറ്റവും രസം തോന്നിയ കഥ എന്റെ കൂടെ ഉണ്ടായ അനുഭവത്തിന്റെ കഥ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ എന്താ, അപ്പൊ അതിലേക്ക് ഞാൻ പുളിയൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് കേട്ടോ. ഞങ്ങൾക്ക് നല്ല പുളി വേണം കറിയിൽ. അപ്പൊ അതിനനുസരിച്ച് ഞാൻ പുളി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കറിയിൽ കുറച്ച് പുളിയും ഉപ്പും എരിയൊക്കെ നന്നായി നിൽക്കണം. അങ്ങനെ നമ്മൾ കൂട്ടി ശീലിച്ച് പോയി, അതുകൊണ്ടായിരിക്കും. പിന്നെ ദേ നമ്മൾ അരപ്പൊക്കെ അരച്ച് കൊടുക്കുന്നതിന് പാത്രം എന്താ വെച്ചാൽ നമ്മുടെ മിക്സിയുടെ കയറി കുറേശ്ശെ കുറേശ്ശെ നമുക്ക് അരയ്ക്കാൻ പറ്റണം. കുറച്ച് വെള്ളം തരും കേട്ടോ. പുളി ഒഴിച്ചതിന് ശേഷമായിട്ട് നമ്മൾ ഈ അരപ്പ് ഒഴിച്ച് കൊടുക്കുന്നത്.
ഈ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി സാമ്പാർ റെഡി. വലിയ പണിയൊന്നുമില്ല കേട്ടോ. പക്ഷെ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നമുക്കിങ്ങനെ ചൂടാക്കി ചൂടാക്കി യൂസ് ചെയ്യാം കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വെച്ചില്ലേ, ഇനിയിപ്പോൾ രാത്രി നമ്മൾ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് വെക്കുക.
അല്ല, നമ്മളെ സംബന്ധിച്ചത് ബാക്കി ഉണ്ടാവില്ല.
ഞങ്ങൾക്ക് സാമ്പാർ സ്വതവേ കുറവാണ് ബാക്കി വരില്ലേ. അപ്പൊ നാളേക്ക് ഇഡ്ഡലിക്ക് ഇടണ്ടെന്ന് പറഞ്ഞ്
ഈ സാമ്പാർ കണ്ടിട്ട് ഇഡ്ഡലിക്കിട്ട് ഇപ്പൊ
ഇതങ്ങോട്ട് വെച്ചോ. അപ്പൊ അങ്ങനെ നമ്മുടെ സാമ്പാറിന്റെ ഏകദേശം
ഞാൻ
പരിപാടി കഴിഞ്ഞു.
തളച്ച സംഭവം പണി കഴിഞ്ഞു. ഇത് പുളിവെള്ളം വേണം ഇനി.
ആ വേണ്ടി വരും. പുളി നോക്കിയിട്ട് നമുക്ക് ഒഴിക്കാം. നോക്കിയോട്ടെ നിങ്ങൾ എന്നാ കേട്ടാ, പുളി കുറയുന്നെനിക്ക് തോന്നുന്നു. പ്രാവശ്യം കിട്ടിയ പുളി
ഇല്ല,
അത്ര നല്ല പുളിയല്ല. പ്രാവശ്യം കിട്ടിയ പുളി അത്ര നല്ലതല്ല, എനിക്കറിയാം. ഉപ്പ് കുറവാ, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തരി കൂടി പുളി എടുത്ത് കൊടുത്ത് ഞാൻ പിഴിയട്ടെ കേട്ടാ. ആ പുളിവെള്ളം വേണം.
ഇത് മതിയാവില്ല.
ഇല്ല, പുളിയില്ല. ഈ പ്രാവശ്യം പുളി ചൂടില്ല. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് പിഴിയണം. അപ്പൊ ഞാനായിട്ട് ഇങ്ങോട്ട് വന്നാലും നമുക്ക് ആ കഥ പറയാൻ പറ്റുള്ളൂ. അപ്പൊ വേറെ ഒന്നല്ല കേട്ടോ, ഞങ്ങൾ തിരുവനന്തപുരത്ത് RCCയിലുള്ളപ്പം ഞങ്ങൾ RCCന്ന് പിന്നെ ഞങ്ങൾ കുഞ്ഞിൻ്റെ ഹൈഡോസിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ ഒരു ഡോക്ടറെ വീടെടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ RCCയുടെ തൊട്ടടുത്ത് തന്നെ ഒരു മാരിയമ്മ കോവിലിൻ്റെ ബാക്കിൽ ഞങ്ങൾ വീടെടുത്ത് താമസിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ സാമ്പാർ വെക്കാന്ന്. അപ്പം ഞാൻ പറഞ്ഞു അന്നത്തെ അതിനേട്ട ഇങ്ങനെ പറയട്ടോ. അപ്പോൾ ഞങ്ങൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഞങ്ങൾ കുറച്ച് കൂടുതലുണ്ടാവും. പിറ്റേ ദിവസം ഇഡ്ഡലിക്ക് അല്ലെങ്കിൽ 2 ദിവസം യൂസ് ചെയ്യാൻ വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് കൂടുതലുണ്ടാവും. അപ്പം എൻ്റെ അമ്മയുണ്ട് കേട്ടോ അവിടെ. അപ്പം അമ്മ പറഞ്ഞു മോളെ, അപ്പം ഞാൻ ഇല്ല അതിനോട്ട് വെക്കുമ്പോ അപ്പൊ അമ്മയ്ക്കൊരു വിശ്വാസം കുറവ് മോളെ. അപ്പം ഞാൻ ഇല്ല അതിനോട്ട് വെക്കാറുണ്ട്. അമ്മ ഞാൻ വെക്കാം. അപ്പം ശരി, അടക്കള കയറി പരിപ്പൊക്കെ വേവിച്ചു വറക്കാൻ സാധനം എടുത്തു. അപ്പം ഞാൻ അന്വേട്ട അന്വേട്ട അങ്ങനെ ഒരക്ഷരം എന്നോട് അങ്ങനെ സംസാരിക്കാൻ സമയമില്ല. ഞാൻ അന്വേട്ടാന്ന് വിളിക്കുമ്പോൾ അങ്ങനെയല്ല, ഞാൻ ഇത് വെക്കും. വലിയൊരു ഡവറ സാമ്പാറാണ് ഇവിടെ വെക്കണത്. കല്യാണ വീട്ടിൽ വെക്കണ മാതിരിയാണ് ഈ മനുഷ്യൻ സാമ്പാർ വെക്കാൻ പോണത്. പരിപ്പ് വേവിച്ച് കഷ്ണങ്ങൾ വേവിച്ച് വറവ് എടുക്കാട്ടാ. ചീഞ്ചട്ടി വെച്ചു, ആദ്യം മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, അത് നന്നായി മൂപ്പിച്ചെടുത്തു. അതിലേക്ക് നാളികേരം ഇട്ടു. എന്നിട്ട് ആ നാളികേരം വറക്കണ വരയ്ക്ക് ഈ മല്ലി മുളക് ഇരുന്ന് മൂത്ത് മൂത്തിട്ട് സാമ്പാർ അങ്ങോട്ട് വെച്ചു വന്നപ്പോഴേ കാഞ്ഞേരം കക്കണ പോലെ കായപ്പ്
അത് കായപ്പയ്ക്ക കായപ്പയ്ക്ക പൊട്ടുണ്ടത് കായപ്പയ്ക്ക.
കൊച്ചട്ടി നക്കിയോടുകൂടി നെറുന്തലേക്ക് കയ്പടിക്കും അമ്മ. എന്നിട്ട് അതിട്ട് അര കിലോ ശർക്കര എടുത്തിട്ട് വേണ്ട ഏട്ടാ സാമ്പാർ പൊക്കോട്ടെ.
ഞാനത് ശരിയാക്കും, നിങ്ങളത് കൂട്ടിയാൽ മതി. അപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ പോയിട്ടോ. അപ്പോൾ ഒരു അര കിലോ ശർക്കര ഇട്ട് ഇളക്കി, എന്നിട്ട് കയ്പിന് ഒരു അനക്കം കുറയില്ല. അപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ പോകുമ്പോൾ അമ്മ മരിയോനെ കുറ്റേ പറയില്ല, മരി എന്ത് ചെയ്താലൊക്കെ ഓക്കെ ഓക്കെ കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് ഞാനും കൂട്ടും. അപ്പൊ അമ്മ എന്റെ മുഖത്തൊക്കെ, അമ്മ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ അമ്മ മോള് തരി എനിക്കുണ്ടാക്കും, അത് കൂട്ടി ചോറുണ്ണാൻ പറ്റില്ല. എന്താ ചേട്ടാ ഒന്നും പറയല്ലേ?
അല്ല, അന്ന് പണി അല്ല അത്രയ്ക്ക് അറിയില്ല, അത് ആ വറക്കണത് തെറ്റി.
അതെന്താ വെച്ചാ നമ്മൾ ഒരിക്കലും നാളികേരം മൂപ്പിക്കുന്നതിന് മുന്നേ മിളക് മല്ലിയിട്ട് മൂപ്പിക്കരുത്. പിന്നെ അത് മൂപ്പിച്ചാൽ വേറെ മാറ്റി വെക്കണം, മൂത്തതിന് ശേഷം വേറെ മാറ്റി പിന്നെ നാളികേരം വറുത്തെടുക്കണേ ഓക്കെ.
അതാണ്
അല്ലെങ്കിൽ അത്രയും നേരം മൂത്ത കക്കലുള്ളോ.
വെള്ള പപ്പടാനാ എരിഞ്ഞാ ദാ, ദാ, ദാ ഉപ്പ, ദാ.
അങ്ങനെ നമ്മുടെ സാമ്പാറിന്റെ
എന്തത് അത്രയ്ക്ക് മാങ്ങുന്നില്ലല്ലോ.
മിളകും പൊടി നല്ല എരിവുണ്ടല്ലോ കേട്ടോ.
അത് വായി.
പുളി കുറച്ച് കുറവുണ്ട്. ഈ പുളി തീരെ പുളി വരുന്നില്ല, എത്ര ഒഴിച്ചിട്ടും പുളി വരുന്നില്ല. പിന്നെ സാമ്പാർ കട്ടിയുള്ള കാരണം ഈ സാമ്പാർ നല്ല കട്ടിയുണ്ടാവട്ടെ. എന്താ വെച്ചാൽ നമ്മൾ ഈ അരപ്പില് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഇടുന്നുണ്ടല്ലോ. കടലപ്പരിപ്പില്ലെങ്കിൽ സാധാ കറി നമ്മൾ കൂട്ടാൻ പരിപ്പായാലും മതിട്ടോ വറക്കണ എനിക്ക്.
അങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കിന്ന് പറയാല്ലേ.
തരി കൂടി വെള്ളമായി കഴിഞ്ഞ് ഇതൊന്നുകൂടി പിഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആയിട്ട് കിട്ടും.
പാത്രം ചെറുതായിയാ.
എന്താ നമുക്കുള്ളത് സെറ്റ്. നമ്മുടെ സാമ്പാർ വെച്ചോണ്ടിരിക്കുന്ന ഒരു കുക്കർ ഉണ്ടായിരുന്നു, ഓർമ്മയില്ലാണ്ട് കുപ്പിപ്പാട്ടൊക്കെ അതെടുത്ത് കൊടുത്തു. അത് നമ്മളല്ല കേട്ടാ, പാത്രം നല്ല കുക്കർ തന്നെ. ഞങ്ങൾ വീട് പെയിന്റ് അടി കഴിഞ്ഞപ്പോൾ കുറേ പാത്രങ്ങൾ ഉപേക്ഷിച്ചു. അപ്പൊ പണിക്കെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ കുറേ പഴക്കമുള്ള ഒരു കുക്കറായിരുന്നു. പക്ഷെ അതിൽ ഞാൻ സാമ്പാർ വയ്ക്കാൻ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. പക്ഷെ കുക്കർ നല്ല കുക്കറാട്ടാ. പക്ഷെ നമ്മൾ കുറേ പാത്രം ഉപേക്ഷിച്ചില്ല, അതങ്ങനെ ഉപേക്ഷിച്ച് പോയി. അതുണ്ടായത്. അതിന് ശേഷം എനിക്ക് സാമ്പാർ വയ്ക്കാൻ ഒരു പാത്രം കിട്ടിയിട്ട് ഇനി ഒരു മൺചട്ടി മേടിക്കണം അല്ലേ സാമ്പാർ വയ്ക്കാൻ.
ഉം.
ഒരു മൺചട്ടി വെച്ച് നമുക്ക് പരിപ്പ് കറിയും മോര് കറിയും ഒക്കെ വയ്ക്കാം. സാമ്പാർ വയ്ക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ പരിപ്പ് കറി ഒക്കെ കഴിക്കുമ്പോൾ കുറച്ചേ വയ്ക്കുള്ളൂ. സാമ്പാർ വയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ വയ്ക്കും. നാളേക്ക് ബാക്കി വന്നാലൊക്കെ ഇഷ്ടം. പിന്നെ സാമ്പാർ എല്ലാവരും കുറച്ച് കൂടുതൽ കൂട്ടും. പുളിയൊക്കെ ഓക്കെ. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി വെള്ളം വെച്ചാൽ ഉള്ളത് നോക്കി കഴിഞ്ഞാൽ
അത്രക്ക് കുറവാ.
ഈ പുളി തീരെ പുളി വരുന്നില്ല കേട്ടോ, തീരെ പുളിയില്ലാത്തത്.
നെസ്റ്റോന്ന് മേടിച്ചത്.
ഇത് നെസ്റ്റോന്ന് മേടിച്ചതാണോ? അല്ല, നെസ്റ്റോത്തെ കഴിഞ്ഞു ഉണ്ട് കേട്ടോ.
അതൊന്നില്ല നമ്മുടെ വീട്ടില്
വായോ.
എന്താണ് കൂക്കുവിളി? വേറെ കഥൊന്നില്ലേ, നമ്മുടെ ഗൾഫിൽ പോയ സമയത്തേ.
ഗൾഫിലേക്ക്, അതായത് എനിക്ക് തോന്നുന്നു 10-28 വർഷം മുന്നേ.
അത് പ്രേമേട്ടന്റെ റൂമിൽ.
28 വർഷം പ്രേമേണ്ട അവിടേക്ക് ആയില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം പ്രേമേണ്ട അവിടേക്ക് താമസം മാറ്റിക്കുന്നു.
ഒരു
10-24, 23 വർഷം.
അത് പ്രേമേട്ടന്റെ റൂമിൽ താമസാക്കിയപ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങനെ നോൺ സ്റ്റിക്കിന്റെ പാത്രം ഇല്ല.
അത് ഗ്യാസ് അടുപ്പ് തന്നെ ഞാൻ വന്നതിന് ശേഷം വീട്ടിൽ വന്നിരിക്കുന്നത്.
കുണ്ട്.
എന്നുവെച്ചാൽ അടുപ്പിൽ വെക്കണ പാത്രങ്ങളും കാര്യങ്ങളായിരുന്നു എന്റെ വീട്ടിൽ.
ഇതൊരു കുണ്ടുള്ള ഇഡ്ഡലി പാത്രം.
അത് വേണം പറയാം. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന്റെ പിറ്റേ ദിവസമാണ് എന്റെ വീട്ടിൽ ആദ്യമായിട്ട് ഗ്യാസ് അടുപ്പ് വരുന്നത്.
അങ്ങനെയൊക്കെ സൗകര്യമൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലേ നമ്മളല്ലെങ്കിലും.
അങ്ങനെ അതെന്താന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അങ്ങനെ. എന്നുവെച്ചാൽ എന്റെ വീട്ടിലാണെങ്കിൽ അടുപ്പില്ല. പണ്ട് അടുപ്പിടായിരുന്നു. വീട് പിന്നെ പുതുക്കി പണിതതിന് ശേഷം അടുപ്പില്ല. ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട ശീലം. അപ്പൊ ഇവിടെ നിന്ന് വന്നവരാരൊക്കെ പറഞ്ഞു, അപ്പൊ ഇങ്ങോട്ട് വീട്ടിൽ അടുപ്പൊന്നും ഇല്ല, അവർക്ക് ഗ്യാസ് ഉപയോഗിച്ചിട്ട് ശീലം നാളെ പറഞ്ഞതൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അറിയില്ല.
അന്നൊക്കെ അന്ന് സംഭവം
കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവിടെ ഒന്ന് രാത്രി നമുക്ക് ഗ്യാസ് അടുപ്പ് വീടെത്തി.
സെറ്റാക്കി. എന്തായാലും പണി ഏതായാലും നന്നായിട്ട് ചെയ്തോട്ടെ.
അതായിരുന്നു ഉദ്ദേശിച്ചല്ലേ, മനസ്സിലായില്ലേ?
അല്ല, ഞാനല്ലല്ലോ, നമ്മളല്ല അന്ന് പിന്നെ നമ്മള് അവരെല്ലാരും ഉള്ളതല്ലേ, കൂട്ടുകുടുംബല്ലേ.
അന്ന് എന്റെ മൂത്ത ഏട്ടനാ തോന്നുന്നു.
എന്തോനാ? ഏ? അയ്യോ, അപ്പൊക്ക് പണിയുണ്ട് കണ്ടോ. അവിടെ സുന്ദര കുട്ടനാടാ, സുന്ദര കുട്ടന് പണി. ആ ആ പൈസ തരാം, ഒരു മിനിറ്റ് കേട്ടാ.
ആ പച്ചപ്പേരുള്ളൂ വന്നിട്ട് ബാക്കി കഥ അച്ഛൻ തുടങ്ങും. വേറെ നമ്മൾ അപ്പുറത്ത് ചേച്ചി കുടംപുളി 1 കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചേച്ചി അവിടെ വെച്ചിട്ട് പോവുക ചെയ്തത്. പിന്നെ ആ ചേച്ചി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി കാശിന് വന്നതാ. അപ്പൊ ആ കാശ് കൊടുത്തിട്ട് വരും കുടംപുളി. പക്ഷെ ഞാനാണെങ്കിൽ ഈ പ്രാവശ്യം നെക്സ്റ്റ് ഒന്ന് 1/2 കിലോ കുടംപുളി മേടിക്കുകയും ചെയ്തു. ഇപ്പോൾ 1.5 കിലോടത്തോളം കുടംപുളി ഈ വീട്ടിൽ. എനിക്കാണെങ്കിൽ മാങ്ങ ഇരുമ്പാമ്പുളിയാണെങ്കിൽ ഏറ്റവും ഇഷ്ടം, അത് വെച്ച് കറി വയ്ക്കാൻ ഏറ്റവും ഇഷ്ടം. അത് നമ്മുടെ സാമ്പാറൊക്കെ ആക്കിയിട്ടാ. പുളിയില്ലാത്ത കാരണം 2, 3, 5 ലക്ഷം പുളി പിഴിഞ്ഞ് ഇങ്ങനെ ഒഴിക്കേണ്ടി വന്നത്. ഉപ്പും പുളിയും ഒക്കെ കറക്റ്റായി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വറവിടാട്ടോ. സാമ്പാർ കായത്തിന്റെ മണം കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് സാമ്പാർ കായ ഇട്ട് കൊടുക്കാം. എനിക്ക് സാമ്പാർ കായത്തിന്റെ മണം ഇഷ്ടമാട്ടോ. പിന്നെ കുറച്ചും കൂടി ഇങ്ങനെ വെതിരിട്ട് കൊടുക്കാം. തിളയ്ക്കണോട് കൂടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ അന്തസ്. ഈ ഈസ്റ്റന്റെ കറി വെറുതെ ഏട്ടാ, ഒരു മണം ചൂടും കുച്ചൊന്നുമില്ല. അത് അനേട്ടൻ പറഞ്ഞത് ഞാനൊരു പരസ്യം കണ്ടിട്ട് ഞാൻ മേടിച്ച് നോക്കിയത്, പക്ഷെ ഗുണമൊന്നുമില്ല. നമ്മുടെ LGയുടെ കായ തന്നെയാണ്. കായക്കട്ട ഒരു തുണ്ടിട്ട് കഴിഞ്ഞാൽ സാമ്പാർ വെക്കുന്നതിന്റെ മണം അങ്ങ് അറ്റം വരെ എത്തും. പക്ഷെ ഇത് ഗുണമില്ല, ഇത് വലിയ മണമൊന്നുമില്ല. സാമ്പാർ വയ്ക്കുമ്പോൾ LGയുടെ കായപ്പൊടി കായ തന്നെയാണ് ഏറ്റവും നല്ലത്. ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ഇതാ മേടിച്ചത്, LGയുടെ കിട്ടിയില്ല എനിക്ക്.
എന്താണ്? എന്തിനുണ്ട് കാര്യങ്ങള്? അങ്ങനെ നമ്മൾ സാമ്പാർ ഇതാക്കാൻ പോണേല് വറ്റൽമുളക്, കറിവേപ്പില, ഉലുവയും കടുകാട്ടിടുക. അതിൽ നമുക്ക് വറ്റമുളക് ഉണ്ട്, ഉലുവയില്ല, ഉലുവല്ല, കറിവേപ്പിലില്ല, കറിവേപ്പിലില്ല, ബാക്കിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ കറി കാച്ചിയാണ്. സാമ്പാർ നിറച്ചുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് തിളക്കട്ടെ. അപ്പോഴേക്ക് മീൻ മസാല പറ്റി വെച്ചിട്ടുണ്ട്. അയില ഫ്രിഡ്ജിൽ വെച്ചതാണ് മസാല പറ്റിയിട്ട്. അതിനായിട്ട് രാവിലെ വന്നാക്കി മസാല പറ്റി അതിന് ഫ്രിഡ്ജിൽ കയറ്റി. പിന്നെ അത് വറക്കണം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒറ്റമുളക്, കറിവേപ്പില ഇതിന്റെ ഒപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇല്ല, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ കറിക്ക് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല. വേപ്പിലിട്ട് ഒന്നുകൂടി മണം ഗുണമൊക്കെ ഉണ്ടാവുമെന്ന് മാത്രം, അത്രേ ഉള്ളൂ കേട്ടോ. ആ, നല്ല ചൂട്. നമ്മുടെ സാമ്പാർ. സാമ്പാറായി കഴിഞ്ഞു.
സാമ്പാറായി. എന്താ ഉപ്പേരിക്കപ്പം എന്ത് ചെയ്യാ?
നോക്കട്ടെ, ഇനി വാ. നിങ്ങളൊക്കെ എന്തുണ്ടായിരുന്നു മുഴുവൻ വായുണ്ണിയേ,
ഒന്നുമില്ല ഉണ്ണിയേ. ഉശ്ശോ.
നിങ്ങളെന്നെ വെറുതെ വിടില്ല ഉണ്ണിയേ.
ആ, ഒന്നുമില്ല. അതിലെ മസാല പറ്റി ഉപ്പൊക്കെ അതിലുണ്ടോ നോക്കിയാ?
നോക്കിയില്ല.
നോക്കിയില്ലേ? അതിന്റെ തീ അതിലേക്ക് വരും. ഒന്ന് തീ കുറച്ച് കുറച്ച് ചട്ടിയിലേക്ക് തീ വരും കേട്ടോ.
സാമ്പാറ് വെച്ചത് ശരിയായില്ല വെച്ചിട്ട് ഇപ്പൊ ബാക്കിയെല്ലാം പണിയൊക്കെ അറിയാട്ടാ. അന്നത്തെ ശരിയായില്ല, പിന്നെ സാമ്പാറൊക്കെ വെച്ചു എന്നിട്ട് ഞാൻ അതാണ്.
ആദ്യത്തെ സാമ്പാർ ഗൾഫിലൊക്കെ സാമ്പാർ വെച്ചെന്നാൽ അന്ന് മറന്നതാണ് സംഗതി.
മറന്നത് അത് നാളികേരം ഇടാൻ ആദ്യം പൊടി ഇട്ടു മാത്രം.
മാത്രം അതങ്ങോട്ട് അത് മറന്നത്. അപ്പൊ
അത് നിങ്ങള് ഞാന് പറഞ്ഞപ്പോ നിങ്ങള് കണ്ടിട്ടതാ സത്യം. അതാ സംഭവിച്ചത്. എന്താ പറഞ്ഞത്? തലൊക്കെ വേർത്തിന്റെ വേർപ്പൊക്കെ ഒലിച്ചിറക്കണ്ടല്ലോ.
നല്ല ചൂടുണ്ട്.
പനിയാവോ?
ഏയ് കാലും ചട്ടി സോറി. എന്നിട്ട് എന്തുണ്ടായി പറ.
ഒന്നുമില്ല, നമ്മുടെ വീട്ടില് നോൺ സ്റ്റിക്കിന്റെ പാത്രം
ഇല്ല, അതൊക്കെ കുറച്ച്.
അപ്പൊ പ്രേമേട്ടന്റെ വീട്ടിൽ പോയപ്പോ നമ്മള് കുറച്ച് വൃത്തിയുടെ കാര്യത്തിൽ മുൻപന്തിയിലല്ലേ.
ഭയങ്കര വൃത്തി കൂടുതലാട്ടോ. ഭയങ്കര വെച്ചാ ചില നേരത്ത് നമുക്ക് ഭ്രാന്ത് വരും. അപ്പൊ അതിന്റെ പത്തേരട്ടി സ്വഭാവമാണ് മോൾക്ക് കിട്ടിക്കുന്നത്. കുഞ്ഞിനെ വേറെ കല്യാണം കഴിച്ചോണ്ട് വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടൊന്നുമില്ല. വൃത്തി കുറച്ച് കൂടുതലാണ്. അത് അറിഞ്ഞിട്ടാണ് ആൾക്കാർ ഒരാളെ തൊട്ട 10 പ്രാവശ്യം കയ്യേക്കും.
അല്ല, അപ്പൊ ആ പാത്രേ, ആ പാത്രം നോൺ സ്റ്റിക്കിന്റെ പാത്രേ.
അപ്പൊ നോൺ സ്റ്റിക്കിന്റെ പാത്രം.
അപ്പൊ ഇന്റെ ധാരണയില് നോൺ സ്റ്റിക്ക് അത്ര പഴകിയപ്പോ മൊത്തത്തില് കരിയില്ല, അടിയിലെ കുറച്ച് കളറൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇന്റെ ധാരണ
അപ്പൊ കുറച്ച് നാൾ പഴക്കമുള്ള ഒരു നോൺ സ്റ്റിക്കാണ്. അതിന്റെ കുറച്ച് കോട്ടിംഗ് ഒക്കെ പോയിട്ടുണ്ട്. അവിടെ കുറച്ച് വെള്ളി നിറം കാണാണ്ട് അതാണ് ഉണ്ടായത്.
ധാരണയില്
ഫുൾ കോട്ടിംഗ് ആണെങ്കിൽ മനസ്സിലായേനെ.
അപ്പൊ എന്റെ ധാരണയിൽ ഇതൊക്കെ കരി പിടിച്ചതാണ്.
അവര് വൃത്തിയിൽ നോക്കണ്ടായിട്ട് വേറെ വീട്ടിലേക്ക് അതായത് അതിനായിട്ട് വേറെ താമസം അവിടെ നിന്ന് മാറി ഇങ്ങോട്ട് വന്നതാണ്. ദേവേട്ടനും പ്രേമേട്ടനും കൂടെ അല്ലേ?
വയനാട്ടുകാരാണ്. അപ്പൊ അവരുടെ റൂമിൽ താമസാക്കിയപ്പോ ഭയങ്കരമായിട്ട് ഒരക്കുണ്ട്. കൊറേ നേരം ഉരച്ചിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ നിറം വന്നു.
വൃത്തി കൂടിയിട്ട്. അപ്പൊ ആവേശം കൂടി.
നോൺ സ്റ്റിക്ക് ഇളക്കികളല്ലേ. അപ്പൊ ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് നല്ല മാതിരി കുറച്ചൊക്കെ കളർ വന്നു. അപ്പൊ പ്രേമേട്ടൻ എന്തോ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ റൂമിൽ പോയിട്ട് വന്ന് നോക്കുമ്പോ ഞാൻ അതിട്ട് ഉരയ്ക്കാം. അല്ല എന്താ ചെയ്യണേ? അല്ല ഞാൻ പാത്രം കഴുകുക, കുറെ നേരമായില്ല അത് കഴുകുന്നു, ഒന്ന് നോക്കട്ടെ, ഇതിങ്ങനെയൊക്കെ ആക്കിച്ചു. എന്താ വേട്ട, അത് കരി പിടിച്ചതല്ലേ? കരി പിടിച്ചതല്ലേ, നോൺ സ്റ്റിക്കാണ്. അത് നോൺ സ്റ്റിക്ക് അപ്പം നോക്കി അത്ര അറിയില്ലല്ലോ. ഇങ്ങനത്തെ പാത്രം നമ്മുടെ അവിടെ ഇല്ലല്ലോ. നമ്മുടെ അവിടെ ഈ അലുമിനിയം പാത്രം. അപ്പൊ അത് കണ്ടപ്പോ പ്രേമേട്ട പറഞ്ഞു, ഇത് പാത്രം നശിപ്പിച്ചില്ല എന്ന് ചോദിച്ചു. അതെനിക്കറിയാം എന്റെ പ്രേമേട്ട, അത് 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 ഇങ്ങനത്തെ പാത്രമാണ് പറഞ്ഞു. അപ്പൊ അങ്ങനെ നന്നായിട്ട് ചമ്മീന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ചമ്മി.
ആ ചമ്മലുണ്ടാവൂല, അവരെ പാത്രം നാശാക്കി കൊടുത്തില്ലേ.
അച്ഛൻ പാത്രം നശിച്ച് മോള് പോരാ രണ്ടു മൂന്ന് ഗ്ലാസും പൊട്ടിച്ചാണ്.
രണ്ടെണ്ണമൊന്നുമില്ല, ഒരെണ്ണം.
ഒരെണ്ണം പൊട്ടിച്ചു.
ഐസ്ക്രീം എടുത്ത് പോയി.
ഐസ്ക്രീം എടുത്തപ്പോ
എന്താ പിന്നെ സൈക്കിളോട്ട ബേബി അവിടെ ഉണ്ടാ? ബേബീനെ വിളിക്കടാ. അപ്പച്ചി പണി ഉണ്ടാ മുത്തേ. എന്റെ അമ്മേ.
ആ മനുഷ്യനെ വലിച്ചോണ്ട് അങ്ങനെ മോള് പോയിട്ട് ഗ്ലാസും പൊട്ടിച്ചു. ഞങ്ങൾ ഇതുപോലെ എന്നിട്ട് വിസിറ്റിങ്ങിന് വേണ്ടിയിട്ട് പ്രേമേട്ടൻ്റെ റൂമിലോട്ട് താമസിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ പ്രേമേട്ടില്ല, പോയിട്ട് പിന്നെ ഞങ്ങളൊരു മാസം 1.5 മാസം ആയപ്പോൾ പ്രേമേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് റൂമുണ്ട്. അപ്പോൾ അപ്പുറത്തെ റൂമിൽ അവർ. അപ്പം ഇവിടെ എന്തെങ്കിലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ നാശമായ കുഞ്ഞെ അച്ഛനോട് പറയണം. അച്ഛനോട് ഞങ്ങൾ ഭീഷണിപ്പെടുത്തും.
ഇവർക്ക് അച്ഛനെ പേടിയാ.
ഞങ്ങൾക്ക് അച്ഛനെ പേടിയാ, ഭീഷണിപ്പെടുത്തും. അവൾക്ക് പിന്നെ ആരും പേടിയില്ല. Not the point, ആർക്കും ആരെയും പേടിയില്ല.
പേടിയുണ്ട്. പേടിയില്ലാണ്ടല്ല, അന്ന് അച്ഛന്റെ ലാളന മോള് ഞാനായിരുന്നു ഏറ്റവും ചെറുത്.
അപ്പൊ അല്ല, അതൊക്കെ നല്ല ഓർമ്മയുണ്ട്. തട്ടത്തിന്റെ മറ മാത്രം ഓർമ്മയില്ല. അപ്പൊ ഇവളെന്ന് ചില്ല് ഗ്ലാസ് വീണ് പൊട്ടി. അപ്പൊ ഞാൻ പറയും, അപ്പൊ ഞാൻ എനിക്ക് കുഞ്ഞെ പൊന്നിന് ഒരു കച്ചി തരും പറ്റി ഇവളെന്നും ഞങ്ങളെ ഭീഷണി. അപ്പൊ ഞാൻ അച്ഛന്ന് പറയണം വേണ്ട, അച്ഛൻ വന്ന രണ്ട് പ്രാവശ്യം അവളെ ഭീഷണിപ്പെടുത്താ. നാലാമത്തെ പ്രാവശ്യം അച്ഛൻ എൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ട് വേറെ ഒന്നുമില്ല കേട്ടോ, ഇവര് എന്നെ 2 ദിവസം ഭീഷണിപ്പെടുത്തുന്നു. അപ്പൊ അവളുടെ അവസ്ഥ കാര്യം. അപ്പൊ അവിടെ പോയിട്ട് അവളെ ഗ്ലാസ്
ഞാൻ കരഞ്ഞിരിക്കുമ്പോ ആ അങ്കിൾ എനിക്ക് ചോക്ലേറ്റ് മേടിച്ചു.
ആ ഗ്ലാസ് ഇവള് കരഞ്ഞിരിക്കുക, ഗ്ലാസ് പൊട്ടി ഇവിടെ ഭീഷണി കരഞ്ഞിരിക്കുക ചീത്താന്നിട്ട് ഞാൻ ചീത്താന്നിട്ടാ. അപ്പൊ അത് ഞാൻ
അച്ഛനല്ല, അങ്കിളിങ്ങനെ ഭീഷണി ഞാൻ കരഞ്ഞു. അപ്പൊ ഞാൻ തൊട്ടാവാടിയായിരുന്നു, വെറുതെ കിടന്ന് കരയും.
അവള് തൊട്ടാവാടി എന്നല്ല, അവള് കരഞ്ഞു. ഞാൻ ചീത്താറപ്പം മറ്റുള്ളവരുടെ വീട്ടിൽ പോയിട്ട് അവൾ ഗ്ലാസ് പൊട്ടിക്കാണ്ട് ചീത്താറിന് കരഞ്ഞു. അപ്പൊ ആ ചേട്ടൻ കേട്ടു വന്നിട്ട് അവള് ആ ചേട്ടൻ വരുമ്പോൾ ഇവള് കരഞ്ഞിരിക്കുക. അപ്പൊ എന്തുണ്ടായി,
അപ്പക്ക് ചോക്ലേറ്റ് മേടിച്ചു എന്ന് പറയട്ടെ.
അവൾക്ക് ചോക്ലേറ്റ് അടിച്ചത് അവരുടെ ഗ്ലാസ് പൊട്ടിച്ചാൽ അതിന്റെ സന്തോഷ പ്രകടനം അവൾക്ക് ചോക്ലേറ്റ് മേടിച്ചെടുക്കും. അപ്പൊ അതാണ് അങ്ങനെ അതൊക്കെ ഒരു നല്ല കാലഘട്ടം. ഞങ്ങൾക്ക് നല്ലൊരു കാലഘട്ടം കിട്ടിയിട്ട് അങ്ങനെ ഗൾഫിൽ പോവുക നിൽക്കുക, അതൊക്കെ ഞങ്ങൾക്കൊരു നല്ല കാലഘട്ടം. പക്ഷെ ഞങ്ങളുടെ കുണുക്കം പറയണ വിഷമമായിട്ടേക്ക് ഇന്നാണ് ഞങ്ങൾ ആസ്റ്ററിൽ പോയി വരിക കേട്ടോ.
അന്ന് എനിക്ക് ഏറ്റവും വിഷമം.
അപ്പോൾ എന്നോട് കുണുക്കം പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാനേ അച്ഛനും അമ്മയും പൊന്നും ഷെബിയും കുഞ്ഞിനും ഒക്കെ ഫ്ലൈറ്റ് കയറുന്ന കുണുക്കനും കുണുക്കി കാർത്ത് കയറാത്തത്. അപ്പോൾ അവൻ്റെ വിചാരം വലിയവർക്ക് മാത്രമേ കയറാൻ പറ്റൂ എന്നാണ്.
പിന്നെ ഞങ്ങളിങ്ങനെ പറയും, മോനെ ജോലി കിട്ടിയ വലുതായ പോവാ.
കുറച്ചാൾ വരെ മോൻ വലുതായിട്ട് മോന് പോവാട്ടാന്നിങ്ങനെ അവനോട് പറയുമ്പോൾ അവൻ്റെ വിചാരം വലിയവർക്ക് മാത്രം ഫ്ലൈറ്റ് കയറാൻ പറ്റുള്ളൂ, പോവാൻ പറ്റുള്ളൂ എന്നാണ് പിന്നെ അവൻ ചിന്തിച്ച അവൻ്റെ ചിന്താഗതിട്ടാണ്. പിന്നെ അവൻ ഷോർട്സ് കണ്ടിട്ട് ഏതൊക്കെയോ കുട്ടികൾ ഫ്ലൈറ്റ് കയറുന്നത് ദുബായിൽ പോണതൊക്കെ കണ്ട വീഡിയോകൾ കണ്ടു എന്നോട് ആസ്റ്ററിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ എയർപോർട്ടിൻ്റെത്. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് ഫ്ലൈറ്റ് പോണത്. എയർപോർട്ടിൻ്റെ അവിടെ എത്തുമ്പോൾ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നുണ്ട് ആ വഴി അങ്ങനെ കാണുമ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടം. അവിടെ എത്തുമ്പോഴേക്കും അമ്മ എയർപോർട്ടിലേക്കുള്ള വഴി തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കാണിച്ചിട്ട്. അപ്പം എന്നോട് ഒരു ദിവസം അവനോട് പറഞ്ഞേ, അമ്മ കുട്ടികൾക്ക് പോവാൻ പറ്റും ദുബായിക്ക്, വലുതാവണമെന്നൊന്നുമില്ല, ഒരു കുട്ടി ദുബായി പോയി അമ്മ
അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പൊ ഗൾഫിൽ പോണെന്നാ.
എന്നെ ഒന്ന് ദുബായി കൊണ്ടുപോകാൻ അമ്മ. അവൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടാണ് ദുബായി പോകണമെന്ന്. അപ്പം എൻ്റെ വാശി അതാ. ഞാൻ കുഞ്ഞിനോട് പൊന്നിനോട് അമ്മയ്ക്ക് അച്ഛന് സാധിക്കുന്ന കാലത്ത് നിങ്ങളതിനെ കൊണ്ടുപോയി കാണിച്ചതുണ്ട്. പിന്നെ നിങ്ങളതിനെ കൊണ്ടുപോകണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നില്ല. എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ കുണുക്കന് കുണുക്കിന് ഒരു 2 ദിവസം ഇങ്ങനെ ദുബായി കൊണ്ടുപോകണം.
പക്ഷെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ദുബായിക്ക് പോകണമെന്നാ. അന്ന് പോകുമ്പോ ഷവർമ്മ തിന്നിരുന്നില്ല. ഇവരൊക്കെ ഷവർമ്മ തിന്നു, എനിക്ക് ഷവർമ്മ ഇഷ്ടമില്ല.
KFC തരുന്നില്ല.
എന്നിട്ട് ഞാൻ നോക്കിയിരിക്കും. ഇന്നാണെങ്കിൽ അന്ന് ഞാൻ KFC തിന്നുണ്ട്.
KFC ഉണ്ടോ?
ഷവർമ്മ തന്നെ വാങ്ങിയത്.
നമ്മൾ ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ KFCയും ഷവർമയൊക്കെ തിന്നുന്നത് ദുബായിൽ പോയതിന് ശേഷമാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഷവർമ തിന്നുന്നത്.
ആദ്യം ഷവർമ്മക്ക് നെഗറ്റീവ് പേരായോണ്ട് നമുക്ക്
നാട്ടിലൊക്കെ ഷവർമ ചത്തുപോ ചത്തുപോ എന്നുള്ള കഥയൊക്കെ കേട്ടിട്ട് വന്നതാ. ഗൾഫിൽ പോയിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഷവർമനും. പിന്നെ ഞാൻ ആദ്യ പ്രാവശ്യം പോയിണ്ടായിരുന്നല്ലോ അന്നേരം പിള്ളേരില്ലാണ്ട്. അന്ന് പോയപ്പോൾ ഞങ്ങളുടെ റൂമിലുണ്ടായിരുന്ന അവൾക്ക് ഇഷ്ടം സ്പെഷ്യൽ ഷവർമ. ഞാൻ സാധാ ഷവർമ കഴിച്ചാൽ ഒരു പ്രാവശ്യം എനിക്ക് സാധാ ഷവർമ അടിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഞാൻ രണ്ട് കടി അടിച്ചിട്ട് ഞാൻ ഇങ്ങനെ കൈ പിടിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്താ ചോദിച്ചാൽ എനിക്കിത് എവിടെ കളയാന്ന് അറിയില്ല. ഞങ്ങൾ ഈ ആ കാറിൻ്റെ ഉള്ളിലാട്ടോ. ഒന്ന് ചേച്ചിക്ക് പറ്റിയ പിന്നെ ഇല്ല അന്ന്. പിന്നെ ഇതുപോലെ ഒരു ദിവസം അവൾക്ക് വിശേഷം ഉണ്ടായപ്പോൾ അവളുടെ ഭർത്താവിന് സ്പെഷ്യൽ ഷവർമ അങ്ങനെ. പിന്നെ ശ്രീജിത്ത് ജോലി കഴിഞ്ഞ് കഴിയുമ്പോൾ സ്പെഷ്യൽ ഷവർമ ഉണ്ട്. ഇന്ന് ജോലി കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്ക ദിവസം ജോലി കഴിഞ്ഞ് കഴിയുമ്പോൾ സ്പെഷ്യൽ ഷവർമ ഉണ്ട്. വേറെ ആരുമില്ല, ഞാനും അവളും അല്ലേ ഉള്ളൂ. അതിനായിട്ട് രാത്രി പിന്നെ ജോലിക്ക് ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി വരും, രാവിലെ പോയി ഉച്ചയ്ക്ക് വരും അങ്ങനെ. അപ്പോൾ ഈ ശ്രീജിത്ത് ഓഫീസിൽ ജോലി, അവൻ ഒരു 5:30 6 മണിയാകുമ്പോൾ വരും. അപ്പം ഞാനും അവൾ മാത്രമല്ല, അവൾ അവളുടെ റൂമിൽ എടുക്കുന്നത്, ഞാൻ റൂമിൽ. ഒരു 5:30 ആകുമ്പോൾ വരുമ്പോൾ എൻ്റെ റൂമുമ്പോൾ തട്ടും, ഒരു ഷവർമ എനിക്ക് ഒരു ഷവർമ അവൾക്ക്. പിന്നെ അത് കുറച്ചാൾ അത് ഭയങ്കര വീക്കെൻഡ്സ് അത് സ്പെഷ്യൽ ഷവർമ കണ്ടിട്ട് റാസ് കഴിയുമ്പോൾ അവിടെ മേടിച്ചത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ഒരു ടേസ്റ്റിൽ ഷവർമ ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ല, ബർഗർ ആയാലും ഒക്കെ. അങ്ങനെയും കുറച്ച് നേരങ്ങൾ. അപ്പം എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹത്തിലൊരു ആഗ്രഹമാണ് കേട്ടോ എൻ്റെ കുണുക്കനും കുണുക്കിനോട്. എനിക്ക് ഞങ്ങൾ 2 ദിവസം ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് കയറി അവർ ദുബായി കൊണ്ടുപോകണം. ദുബായ് കറങ്ങി കാണുന്നില്ല, അവർക്ക് അവർ ഫ്ലൈറ്റ് കയറി ദുബായി പോകണം. അതാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ. അത് എന്നെങ്കിലും ഞാൻ സാധിപ്പിക്കും. ഞാൻ എനിക്ക് വയ്യാണ്ടായിട്ട് തീരെ വയ്യാണ്ടായ സമയത്താണ് എൻ്റെ ആ ഒരു ആഗ്രഹം നോക്കിയപ്പോൾ ഭയങ്കര സങ്കടം. അപ്പം ഞാൻ പോയി അവനോട് അന്നാണ് അമ്മ മരിക്കുന്നതിൻ്റെ ഉള്ളിൽ എൻ്റെ മോനെ അമ്മ ദുബായി കൊണ്ടുപോകും, ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും പറ്റുമായിരിക്കും ആഗ്രഹം, നടക്കട്ടെ നടക്കട്ടെ, എന്നാലും പരമാവധി ശ്രമിക്കൂട്ടാ. അങ്ങനെ അവരെ അനിയേട്ടനും ഞാനും കൊടുക്കലും കുണിക്കും. ബാക്കിയുള്ളവർക്കൊക്കെ പൊന്നിനെ പൊന്നിനെ ഭർത്താവ് കൊണ്ടുപോകാണ്ട്, കാർത്തൂനെ കാർത്തൂൻ്റെ അച്ഛൻ കൊണ്ടുപോകാണ്ട് പോയി. പൊന്നെ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം അവൾ പോയിണ്ടല്ലോ ഒരിക്കലെങ്കിലും. അപ്പോൾ ഇതുവരെ രണ്ടാളെ ഞാൻ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഒരിക്കലെങ്കിലും ഞങ്ങൾ കൊണ്ടു ദുബായ് കാണിക്കവരെ ഒരിക്കലും. 2 ദിവസം എവിടെ നിൽക്കും, നിന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് 2 ദിവസം അവിടെ പോയിട്ട് ജസ്റ്റ് കണ്ടിട്ടൊന്ന് ഫ്ലൈറ്റ് കയറി കൊണ്ടുപോയിട്ട് കാണിക്കുക, അത്രേ വേണ്ട. അപ്പം അതിനുള്ളൊരു കറക്റ്റ് ഇതായി ഞാൻ കൊണ്ടുപോകും ഒരിക്കലും. എന്തെങ്കിലും ആ ഒരു ആഗ്രഹം സാധിക്കുന്നു വെച്ചാൽ എൻ്റെ കുണുക്ക് പോലെ. അപ്പോൾ അങ്ങനെ എന്തായാലും മീനൊക്കെ വറുത്ത് എന്തെങ്കിലും കൂടി അവർക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടോ.